Blasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ബ്രാൻഡൻ ഫെർണാണ്ടസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് Brandon Fernandes നിങ്ങളെല്ലാം കണ്ടു കാണും. ഇന്ത്യക്കെതിരായിട്ടുള്ള ആ ഒരു മാലദ്വീപ് മത്സരത്തിൽ, ഇന്ത്യ മാലദ്വീപ് മത്സരത്തിൽ ബ്രാൻഡൻ ഫെർണാണ്ടസിന് ഒരു പരിക്ക് പറ്റിയിരുന്നു. കാലിനാണ് പരിക്ക് പറ്റിയിരുന്നത്. സോ അതേ തുടർന്ന് അദ്ദേഹത്തിന് എന്താ പറയുക, ഒത്തിരി മാച്ചുകൾ മിസ്സാകില്ല, അല്ലെങ്കിൽ ഒത്തിരി നാൾ പുറത്തിരിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും അതിന് ബംഗളൂരുവിനെതിരായിട്ടുള്ള പ്ലേ ഓഫ് മാച്ച് മിസ്സാകുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ബ്രാൻഡൻ ഈ ഒരു പ്ലേ ഓഫിൽ മിക്കവാറും കളിക്കില്ല. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് മാക്സിമം പറയാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹോർമിപാം റൂയിവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ഇപ്പോൾ ആശിഷ് നെഗി കൺഫേം ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്, ഹോർമിപാം റൂയിവയെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകളയില്ല എന്ന്. നേരത്തെ റൂമർ വന്നിരുന്നു ഹോർമിപാം റൂയിവ മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്ന്. സോ ഇവിടെയാണിപ്പോൾ നമ്മുടെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ആശിഷ് നെഗി ഇപ്പോൾ കൺഫേം ആക്കി പറയുന്നത് ഹോർമിപാം ഇവിടെ തന്നെ തുടരും. സോ എന്തായാലും നല്ല കാര്യമാണ്. കാരണം അദ്ദേഹത്തെ പോലൊരു ബാക്കപ്പ്, മീൻസ് പ്ലേയിങ് ഇലവനിൽ കളിച്ചില്ലെങ്കിൽ പോലും ഒരു ബാക്കപ്പെങ്കിലുമായിട്ട് അദ്ദേഹം ടീമിലുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്, ഗുണം ചെയ്യും ടീമിന്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.